ഓനക്കിപ്പോൾ എന്തിൻ്റെ കുറവാ? നേരാ നേരം ഭക്ഷണം, വസ്ത്രം, താമസിക്കാൻ രണ്ട് നിലയുടെ ഒരു വീട്, എല്ലാം ഓനക്കില്ലേ? അതൊക്കെ ഞാൻ ചെയ്തു കൊടുത്തതല്ലേ? ഇനി എന്താ ഓനക്ക് കുറവുള്ളത്? ചില രക്ഷിതാക്കളുടെ ചോദ്യമാണ്. വകതിരിവും വിവേചന ശക്തിയുമില്ലാത്ത പട്ടി, പൂച്ച, ആന, ആട്, പശു, പോത്ത്, ഇങ്ങനെ എല്ലാ ജീവികളും അവകളുടെ മക്കൾക്ക് തീർച്ചയായും ഫീഡിങ് നൽകുന്നുണ്ട്, താമസിക്കാൻ ആവശ്യമായ സ്ഥലമൊരുക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ മാത്രമൊന്നുമല്ല, ഈ ബുദ്ധിയും വിവേചന ശക്തിയുമുള്ള നമുക്ക് അത് മാത്രം ഒരുക്കി കൊടുത്താൽ പോരാ. മറിച്ച് നമ്മുടെ കുട്ടിയുടെ മാനസിക ആവശ്യങ്ങൾ, അവനാവശ്യമായ മാനസിക പിന്തുണ, അതൊക്കെ നമ്മിൽ നിന്ന് അവന് കിട്ടേണ്ടതുണ്ട്. കുട്ടിക്ക് അറിവും അറിവ് നേടാനാവശ്യമായ സാഹചര്യങ്ങൾ, നന്മയിലൂടെ വളരാനാവശ്യമായ സാഹചര്യങ്ങൾ, കൂട്ടുകെട്ടുകൾ, സ്ഥാപനങ്ങൾ, നമ്മുടെ പ്രോത്സാഹനങ്ങൾ, നമ്മുടെ മാതൃകകൾ, ഇതെല്ലാം അവൻ്റെ മാനസിക ആവശ്യങ്ങളാണ്. ഇതൊക്കെ നമ്മിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിലേ നമുക്കൊരു പൂർണ്ണനായ രക്ഷിതാവെന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നാൽക്കാലികളെ പോലെ അവരുടെ മക്കൾക്ക് അവർ കൊടുക്കുന്നത് പോലെ ഫീഡിങ്ങും ബാക്കി കാര്യങ്ങളുമൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെന്ന് പറയാം. ഉപ്പയാകാൻ നല്ല സുഖമാണ്, ഉമ്മയാകാനും നല്ല സുഖമാണ്. പക്ഷേ രക്ഷിതാവുക വളരെ പ്രയാസമാണ്, വളരെ പ്രയാസമാണ്. നന്നായി പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്ക് കുറേ ഡിഗ്രികളൊക്കെ ഉണ്ടാവും, നമുക്ക് കുറേ കഴിവുകളൊക്കെ ഉണ്ടാവും. പക്ഷേ നല്ല ഒരു രക്ഷിതാവിന് വേണ്ട ക്വാളിറ്റികൾ, അതിന് വേണ്ട കാര്യങ്ങൾ നാം എത്ര പഠിച്ചിട്ടുണ്ട്, നാം എത്ര മനസ്സിലാക്കിയിട്ടുണ്ട്, തീർച്ചയായും ഒന്ന് വിചിന്തനം ചെയ്യേണ്ടതുണ്ട്.